കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് ഒക്ടോബർ പതിനാലിന് രാവിലെ ഒൻപത് മണിക്ക് ചിറ്റാരിക്കാലിൽ സ്വീകരണം നൽകും.
This news is brought you by.
Juju golden diamonds, central Bazar, Payyanur.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് ഒക്ടോബർ പതിനാലിന് രാവിലെ ഒൻപത് മണിക്ക് ചിറ്റാരിക്കാലിൽ സ്വീകരണം നൽകും. നീതി ഔദാര്യമല്ല, അവകാശമാണ് എന്ന മുദ്രാവാക്യമുയർത്തി നടക്കുന്ന ഈ യാത്രയ്ക്ക് വൻ സ്വീകരണമാണ് ഒരുക്കുന്നത്. യാത്രയുടെ ഭാഗമായി മതേതരത്വവും ഭരണഘടനയും സംരക്ഷിക്കുക, Justice K B Koshy commission report പ്രസിദ്ധീകരിച്ച് നടപ്പിലാക്കുക, വന്യമൃഗശല്യവും ഭൂപ്രശ്നങ്ങളും അവസാനിപ്പിക്കുക, റബ്ബർ, നെല്ല് ഉൾപ്പെടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ചയ്ക്ക് പരിഹാരം കാണുക, വിദ്യാഭ്യാസ മേഖലയിലെ അവഗണന ഒഴിവാക്കുക, കാസർഗോഡ് വയനാട് നാനൂറ് കെ വി ലൈൻ കടന്നുപോകുന്ന പ്രദേശങ്ങളിലെ കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിക്കും. യാത്രാ ഒരുക്കങ്ങളുടെ ഭാഗമായി ചേർന്ന തോമാപുരം മേഖലാ സംഘാടക സമിതി രൂപീകരിച്ചു. cherupuzha, തോമാപുരം, മാലോം, വെള്ളരിക്കുണ്ട് ഫൊറോനകളിൽ നിന്നുള്ള ഭാരവാഹികൾ പങ്കെടുത്തു. നിയമസഭയിലെ സ്പീക്കറുടെ സഭയ്ക്കും പിതാക്കന്മാർക്കുമെതിരെയുള്ള പരാമർശത്തിനെതിരെ യോഗം പ്രമേയം പാസാക്കി. യോഗം തോമാപുരം സെന്റ് തോമസ് ഫൊറോന വികാരി ഫാദർ മാണി മേൽവട്ടം ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപതാ പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. Father Mathew Valavanal, father Thomas Poovanpuzha, Tony Punchakkunnel, Jimmy Aithamattam, Suresh Kanjirathinkal, Saju Padinjarettu, Shijith Thomas Kuzhuvelil, Anto Thiruvankunnel, Joy K A, Shaju Jathikulathil എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയുടെ വിജയത്തിനായി ഇരുന്നൂറ്റി ഒന്ന് അംഗ സംഘാടക സമിതിയും രൂപീകരിച്ചു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.